ലോകം കണ്ട ഏറ്റവും വലിയ ആണവ ദുരന്തമുണ്ടായ ചെർണോബിൽ നിലയത്തിന് നേർക്ക് റഷ്യൻ ഡ്രോൺ ആക്രമണം നടത്തിയതായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ശക്തമായി ആരോപിച്ചു. അണുവികിരണം തടയാൻ നിലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സംരക്ഷണ കവചത്തിൽ ഡ്രോൺ പതിച്ച് സ്ഫോടനമുണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്നുണ്ടായ തീപിടുത്തം ഉടൻ തന്നെ അണയ്ക്കുകയും ചെയ്തു. ആക്രമണം മൂലം നിലയത്തിലെ അണുവികിരണ തോത് വർദ്ധിച്ചിട്ടില്ലെന്നും സെലൻസ്കി പറയുകയുണ്ടായി. നിലയത്തിനുള്ളിലെ അണുവികിരണ തോതിൽ മാറ്റമില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും സ്ഥിരീകരിക്കുകയുണ്ടായി. 1986-ൽ ചെർണോബിൽ നിലയം പൊട്ടിത്തെറിച്ച് ആണവ കണങ്ങൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുകയും ചെയ്തിരുന്നു. അണുവികിരണം തടയാൻ കോൺക്രീറ്റും ഉരുക്കും കൊണ്ട് റിയാക്ടറിനുമേൽ കൂറ്റൻ കവചം തീർക്കുകയായിരുന്നു ചെയ്തത്. ഡ്രോൺ ആക്രമണം മൂലം കവചത്തിനുണ്ടായ നാശത്തിന്റെ വീഡിയോ സെലൻസ്കി പുറത്തും വിട്ടിരുന്നു. അതേസമയം തന്നെ റഷ്യയാണ് ആക്രമണം നടത്തിയെന്ന ആരോപണം ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് നിഷേധിക്കുകയുണ്ടായി. റഷ്യൻ പട്ടാളം ഇത് ചെയ്യില്ലെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ അംഗീകരിക്കാൻ മടിച്ചാൽ റഷ്യക്കെതിരെ അമേരിക്ക കൂടുതൽ സാമ്പത്തിക ഉപരോധങ്ങളും സൈനിക നടപടിയും പരിഗണിക്കുമെന്നും വൈസ് പ്രസിഡന്റ് JD Vance അഭിപ്രായപ്പെട്ടു രംഗത്തെത്തുകയുണ്ടായി. യുക്രൈൻ പരമാധികാരം സംരക്ഷിക്കാൻ അമേരിക്ക താൽപര്യപ്പെടുന്നതായും വാൾസ്ട്രീറ്റ് ജേണലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞു. US president Trump ബുധനാഴ്ച പുടിനുമായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ട്രംപും പുടിനും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച തുടങ്ങാൻ ധാരണയിലെത്തിയിരിക്കുകയാണ്. റഷ്യയുമായുള്ള ചർച്ചയിൽ യുക്രൈനെയും ഉൾപ്പെടുത്തുമെന്ന് ട്രംപ് പിന്നീട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാദേശിക സമയം പുലർച്ചെ 2 മണിയോടെയാണ് ആണവ നിലയത്തിന് നേരെ പ്രധാനമായും ആക്രമണമുണ്ടായതെന്ന് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി അറിയിക്കുകയും ചെയ്തു. നിലവിൽ പ്രശ്നങ്ങളില്ലെന്നും ആണവ നിലയത്തിന്റെ സംരക്ഷിത കവചം തകർന്നിട്ടുണ്ടെന്നും ആറ്റോമിക് ഏജൻസി വ്യക്തമാക്കുകയും ചെയ്തു. 1986-ലാണ് ചെർണോബിൽ ആണവ നിലയത്തിന്റെ നാലാമത്തെ പവർ യൂണിറ്റ് പ്രധാനമായും തകർന്നത്. പിന്നീട് തുടർന്ന് സമാനതകളില്ലാത്ത ആണവ ദുരന്തത്തിന് സോവിയറ്റ് യൂണിയൻ അന്ന് സാക്ഷിയായിരുന്നു. ശേഷം നഗരം തന്നെ ഉപേക്ഷിച്ച് ജനങ്ങൾ പലായനം ചെയ്യേണ്ട അവസ്ഥയാണ് വന്നത്.